ഇനിയുള്ള യൂട്യൂബേഴ്സിന് ഇത് വരത്തില്ല. യഥാർത്ഥത്തിൽ നമുക്കിത് കിട്ടിയത് ഇപ്പോഴല്ല, ഏകദേശം ഒരു ആറ് മാസം മുമ്പ് കിട്ടിയതാണിത്. നമ്മളിപ്പം വീഡിയോ ചെയ്യുന്നതേ ഉള്ളൂ. രണ്ടര വർഷം അധ്വാനത്തിന് ശേഷം നമുക്ക് ഗൂഗിൾ ആഡ്സെൻസിൽ നിന്ന് പിൻ നമ്പർ വന്നിട്ടുണ്ട്. ഇതറിയാലോ എത്രത്തോളം കഷ്ടപ്പെട്ടതിന് ശേഷമാണ് നമുക്കിത് കിട്ടുന്നതെന്ന്. ഒരു യൂട്യൂബർ ആകുമ്പോൾ ആദ്യം നമുക്ക് കിട്ടുന്ന ഒരു ഒരു അച്ചീവ്മെൻ്റ് എന്ന് തന്നെ പറയാം ഈ ഒരു സാധനം. അപ്പം ഇനിയുള്ള യൂട്യൂബേഴ്സിന് ഇത് വരത്തില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ നമുക്ക് കിട്ടുന്ന പൈസ അന്ന് മുതൽ എന്ന് വെച്ചാൽ ഇത് കിട്ടുമ്പോഴാണ് നമുക്ക് പൈസ ഇത് യൂട്യൂബിനകത്ത് കാണിക്കുന്നത്. പക്ഷെ നമുക്ക് ഇന്ന് വരെ എന്ന് വെച്ചാൽ ആറ് മാസം തുടങ്ങിയതാണ്, ഇന്ന് വരെ നമുക്ക് പൈസ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്ന് വെച്ചാൽ നൂറ് ഡോളർ ആകുമ്പോൾ നമുക്ക് അതിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ പറ്റും പൈസ. പക്ഷെ നമുക്ക് ആയിട്ടില്ല, അത്രയും പൈസ നമുക്ക് ഇതിലോട്ടായിട്ടില്ല. നമുക്ക് ലക്ഷക്കണക്കിന് വ്യൂസ് ഒക്കെ വന്നിട്ടുണ്ട് ചില വീഡിയോസിന്, പക്ഷെ ആയിട്ടില്ല, അതങ്ങനെ ആവത്തില്ല. ഇനി അതിൻ്റെ കുറച്ച് കാര്യങ്ങളൂടെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ആദ്യം യൂട്യൂബിൽ വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ വ്യൂസ് വരത്തില്ല. അപ്പോൾ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക, ഏകദേശം ഒരാഴ്ച അല്ലെ ഒന്നരാഴ്ച വെയിറ്റ് ചെയ്യുക. നമുക്ക് തന്നെ അറിയാം, നമ്മൾ ചില വീഡിയോസ് ആൾക്കാർ പിന്നെ അത് കാണത്തേ ഇല്ല. അപ്പൊ നമ്മൾ നോക്കുക, ഒരാഴ്ച മുതൽ രണ്ടാഴ്ച വരെ നോക്കുക, വീഡിയോസ് കയറുന്നുണ്ടോ, ഒരു വ്യൂസ് എങ്കിലും കയറുന്നുണ്ടോ നോക്കുക. ഏകദേശം ഒരു നൂറിൽ താഴെയോ അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടിലും താഴെയാ വ്യൂസ് എങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, ആ വീഡിയോ അല്ലെങ്കിൽ മറ്റൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം, പൂർണ്ണമായിട്ടും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട്. പക്ഷെ ആ വീഡിയോ നമ്മുടെ കൈ വേണം, നമ്മൾ ചെയ്ത വീഡിയോ നമ്മുടെ കൈ ഒറിജിനൽ പ്രിന്റ് കൈ വേണം. എന്തെങ്കിലും ഒരു ചെറിയ എഡിറ്റും കൂടെ ചെയ്തിട്ട് വീണ്ടും അപ്ലോഡ് ചെയ്യുക. അപ്പം തംബ്നെയിലൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ട് വീണ്ടും അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വ്യൂസ് കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. ഞാൻ ചെയ്തൊരു വീഡിയോ ആദ്യം ഇട്ടപ്പം മുപ്പത് വ്യൂസേ ഉള്ളായിരുന്നു. ഞാനത് ഏഴ് മാസം കഴിഞ്ഞിട്ടാണ് ഡിലീറ്റ് ചെയ്ത് കളയുന്നത്. എന്നിട്ട് ഞാൻ വീണ്ടും അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പം രണ്ട് ലക്ഷം വ്യൂസ് കയറി. ഏകദേശം എനിക്കൊന്ന് ആയിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആ ഒറ്റ വീഡിയോസിന് കയറി. അപ്പം ആ ഒരു വീഡിയോക്കാണ് അങ്ങനെ ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളൂ, അങ്ങനെ കയറിയത്. അപ്പം ചില വീഡിയോസ് നമ്മൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വ്യൂസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിരുന്ന് ചെയ്യുന്ന ചില വീഡിയോസുകളുണ്ട്. മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ മെനക്കെട്ടിരുന്ന് ചെയ്യുന്ന വീഡിയോസ് ഉണ്ട്. അപ്പൊ നമുക്ക് വ്യൂസ് കയറിയില്ലെങ്കിൽ അറിയാലോ, അതിന്റെ ബുദ്ധിമുട്ടറിയാലോ. അപ്പോൾ ഇത്രയും നാൾ കഴിഞ്ഞപ്പോൾ ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, കാരണം അത് കയറത്തില്ലെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ വീണ്ടും ഒന്നുകൂടെ അപ്ലോഡ് ചെയ്തു, തംബ്നെയിലൊക്കെ നല്ലതുപോലെ ആക്കിയിട്ട് എഡിറ്റ് ചെയ്ത് ഒന്നുകൂടെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല വ്യൂസ് കയറി. അപ്പൊ നിങ്ങളുടെ ചാനലിൽ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ നല്ലതുപോലെ ചെയ്തിട്ടും വ്യൂസ് കയറാത്ത ഏതെങ്കിലും വീഡിയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. പക്ഷെ അതിന്റെ ഒറിജിനൽ പ്രിന്റ് നിങ്ങളുടെ കൈ വേണം. എന്നിട്ട് ഇതിനെ ഡിലീറ്റ് ചെയ്ത് കളയാവും, പഴയതിനെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ഇതിനെ വീണ്ടും അപ്ലോഡ് ചെയ്യുക. ഇപ്പം മൂന്ന് തംബ്നെയിൽ കൊടുക്കാനുള്ള ഓപ്ഷൻ ഇപ്പം വന്നിട്ടുണ്ട്. മൂന്ന് തംബ്നെയിൽ, അത് ക്രോമിൽ തന്നെ കയറി ചെയ്യണം. ആ മൂന്ന് തംബ്നെയിലും വെറൈറ്റി ആയിരിക്കണം, വ്യത്യസ്തമായിട്ടുള്ള തംബ്നെയിൽ ഇടണം, എല്ലാം ഒരേപോലെ ഇടല്. ഓരോ ക്യാപ്ഷനും ആ എന്ന് വെച്ചാൽ ഒരാൾ കാണുമ്പോൾ ക്ലിക്ക് ചെയ്യാൻ തോന്നണം, അതേപോലത്തെ ക്യാപ്ഷനും വെച്ചിട്ട് വേണം നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ. ഇനി ഇതിന്റെ കാര്യം പറഞ്ഞല്ലോ, ഇത് നമുക്ക് ആറ് മാസം മുമ്പ് കിട്ടിയതാണ്. നമ്മുടെ ഇതിലോട്ടും പൈസ കംപ്ലീറ്റ് ആയിട്ടില്ല. നൂറ് ഡോളർ ആകുമ്പോഴാണ് നമുക്ക് പൈസ വിഡ്രോ ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ ആയിട്ടില്ല, ആവുന്നേ ഉള്ളൂ. അപ്പം നമ്മളെപ്പോലുള്ള ചെറിയ ചെറിയ ചാനലുകൾക്ക് ഇങ്ങനെ കയറി വരാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ദിവസവും ചാനലുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കാറ്റഗറിയിലുള്ള ഇത് വരാൻ വ്യൂസ് വരാനായിട്ട് ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ നമ്മളെ ആൾക്കാർ ഫോളോ ചെയ്യുന്നത് കുറച്ചായിരിക്കും. അപ്പൊ നമ്മൾ ആ ഒരു കഷ്ടപ്പാടും കൂടെ മനസ്സിലാക്കിയിട്ട് വേണം ഈ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങാൻ. കാരണം എത്രയോ വീഡിയോസ് ചെയ്താ, Shorts ഉം അതും ഇതും എന്തൊക്കെ ചെയ്ത്, ഇല്ലെങ്കിൽ നമ്മൾ ഒന്നിൽ കൂടുതൽ ചാനൽ തുടങ്ങി അതിൽ ഗ്രോ ചെയ്യാൻ നോക്കണം. ഇപ്പൊ ഞാനിപ്പോ രണ്ടാമത്തെ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിലെനിക്ക് പഴയതിനെ അപേക്ഷിച്ച് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. കാരണം കാര്യങ്ങളൊക്കെ അറിയാം, തമ്മിൽ സെറ്റ് ചെയ്യാനും ഏത് വീഡിയോ ഇടണമെന്ന്. ഇപ്പം ഞാൻ ഫ്ലൂട്ട് പഠിപ്പിക്കുന്നുണ്ട്, പടം വരയ്ക്കാൻ പഠിപ്പിക്കുന്നുണ്ട്, ഫുഡിന്റെ ചെയ്യുന്നുണ്ട്, ചെടിച്ചട്ടി ഉണ്ടാക്കുന്ന ചെയ്യുന്നുണ്ട്, ക്രാഫ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ഇതിന്റെ ഏതെങ്കിലും ഒരു ചാനൽ തുടങ്ങാം. പക്ഷെ ഞാൻ അതൊന്നും അല്ല തുടങ്ങിയത്. ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡിന്റെ ചാനൽ, വെച്ചാൽ ഫുഡ് കഴിക്കുന്ന ഒരു ചാനലാണ് തുടങ്ങിയേക്കുന്നത്. അത്യാവശ്യം നല്ല വ്യൂസും ഉണ്ട്, സബ്സ്ക്രൈബേഴ്സും കയറുന്നുണ്ട്. ഇപ്പൊ എനിക്കൊന്ന് അഞ്ഞൂറ് അടുപ്പിച്ചാറായി, കുറച്ച് നാളായുള്ളൂ ഞാൻ തുടങ്ങിയിട്ട്. അപ്പം നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങൾ ഇപ്പൊ ചെയ്യുന്ന കാറ്റഗറിയിൽ നിന്ന് മാറി ഒരു ചാനൽ കൂടെ തുടങ്ങുന്നത് നല്ലതായിരിക്കും. വേറൊരു ഗൂഗിൾ അക്കൗണ്ട് എടുത്തിട്ട് ഒരു ചാനൽ കൂടെ തുടങ്ങുന്നത് നല്ലതായിരിക്കും. ഇപ്പൊ ഏത് കാറ്റഗറിയാ ക്ലിക്ക് ആവുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ നിങ്ങൾ ചെയ്യുന്ന ഇപ്പം ഒരു ഫുഡിന്റെ ചാനലായിരിക്കും ചെയ്യുന്നത്, ക്ലിക്ക് ആവുന്നില്ലയോ, നിങ്ങൾക്കൊരു മൂവിയുടെ എടുക്കാം, മൂവിയെ പറ്റി റിവ്യൂ പറയുന്നയോ അല്ലെങ്കിൽ ഇപ്പൊ നടക്കുന്ന ന്യൂസുകളെ പറ്റി എന്തെങ്കിലും ഒരു റിവ്യൂ പറയുന്നയോ, അങ്ങനെ എന്ത് വേണമെങ്കിലും പാട്ടോ ഡാൻസോ, നിങ്ങൾക്ക് മറ്റൊരു കഴിവുണ്ടെങ്കിൽ എന്തിനെങ്കിലും പടം വരയ്ക്കാനോ ഡാൻസ് കളിക്കാനോ അല്ലെങ്കിൽ കുക്ക് ചെയ്യുന്നയോ എന്തെങ്കിലും ഒരു മറ്റൊരു കഴിവുണ്ടെങ്കിൽ അതിന് വേറൊരു ചാനൽ തുടങ്ങുന്നതായിരിക്കും നല്ലത്. എല്ലാം കൂടെ ഒറ്റ ചാനൽ ഇടാതെ രണ്ടാക്കുക. ചിലപ്പോൾ ആ ചാനലായിരിക്കും ക്ലിക്ക് ചെയ്യാൻ ക്ലിക്ക് ആവാൻ പോകുന്നത്. അപ്പൊ അതുവഴി നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും. പൈസയാണല്ലോ, പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. ഞാനും തുടങ്ങി അതിനു വേണ്ടി തന്നെയാണ്. ഈ രണ്ടര വർഷം അത് അധ്വാനിച്ചത് അതിനു വേണ്ടിയിട്ടാണ്. ഒത്തിരി അധ്വാനിച്ചിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടി. കാരണം സാധനങ്ങൾ മേടിക്കുന്നത്, അത് ഇത് മറ്റേത് മറിച്ചത് എല്ലാം പല ബുദ്ധിമുട്ട് അനു അനുഭവിച്ചിട്ട് തന്നെയാണ്. എന്തിനാ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടി ഞാൻ വീണ്ടും പുതിയൊരു ഫോൺ തന്നെ മേടിച്ചെന്നുള്ളതാണ്. കടമായിട്ട് പുതിയൊരു ഫോൺ തന്നെ ഞാൻ മേടിച്ചു. എന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അത്രയും ക്വാളിറ്റി ആയിട്ടുള്ള പിക്ചർ വരണം അല്ലെങ്കിൽ വീഡിയോ വരാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളങ്ങനെ ചെയ്തത്. എന്നിട്ടും നമ്മുടെ ചാനൽ അങ്ങോട്ട് കയറുന്നില്ല. അപ്പൊ നമ്മൾ തന്നെ ആലോചിച്ച് നോക്കുക, നമ്മുടെ കയറിയ വീഡിയോസ് ഏതാ, അപ്പൊ അത്തരത്തിലുള്ള കണ്ടന്റ് ഇടുക, അല്ലെ കണ്ടന്റ് മാറ്റിക്കൊണ്ടിരിക്കുക. ഒരു കണ്ടന്റിൽ തന്നെ പോകാതെ അത് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ ഏതെങ്കിലും ഒരെണ്ണം കയറി ക്ലിക്ക് ആവും. ഇതേപോലെ ഇടുക. ചിലപ്പോൾ ഒരു പത്ത് വീഡിയോ ചെയ്യുമ്പോഴായിരിക്കും ഒരു വീഡിയോ ക്ലിക്ക് ആവുന്നത്, ചിലപ്പോൾ നൂറ് വീഡിയോ ചെയ്യുമ്പോഴായിരിക്കും ഒരു വീഡിയോ ക്ലിക്ക് ആവുന്നത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ചെയ്യുക. യൂട്യൂബിലേക്ക് വരുന്ന ആരും വരണ്ടെന്നല്ല, പുതിയ പുതിയ ആൾക്കാർ വരണം, പുതിയ പുതിയ കണ്ടന്റ് വരണം. ഇഷ്ടം പോലെ കണ്ടന്റ് ഉണ്ട്, നമുക്ക് ഏത് കണ്ടന്റ് ഉണ്ടാക്കാം. നമ്മുടെ ക്യാമറ എടുത്താൽ നമ്മുടെ ഫ്രണ്ടിൽ കാണുന്ന എല്ലാം കണ്ടന്റാണ്. അതെങ്ങനെ ചെയ്യുന്നു എന്നത് ഇരിക്കും. ഇപ്പം ഒരാൾ ചെയ്ത വീഡിയോ അതേ വീഡിയോ ഞാൻ എടുത്തിട്ട് എൻ്റെ രീതിയിൽ ക്രിയേറ്റ് ചെയ്ത് മാറ്റാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഞാൻ ചെയ്തേക്കുന്ന വീഡിയോ ആൾക്കാർ ചെയ്തിട്ടുള്ളതാണ്. അതെടുത്തിട്ട് ഞാൻ ചെയ്യുമ്പോൾ എനിക്കെന്ത് വ്യത്യസ്തമായിട്ട് അതിൽ കൊണ്ടുവരാൻ പറ്റും, അതിനാണ് പ്രാധാന്യം, അതിനാണ് വ്യൂസ് വരുന്നത്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.
പുതിയ യൂട്യൂബേഴ്സൊക്കെ ഒന്ന് കണ്ടിരിക്കേണ്ടതാണ്, ഇത് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, വ്യത്യസ്തമായിട്ട് ചെയ്യുക. നമ്മുടെ കൂട്ടുകാരനും ഇപ്പോൾ ഒരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിനോട്ടും എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് നമ്മളതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കയറാൻ പറ്റും, കയറും, കുറച്ച് സമയം എടുക്കും. നമ്മൾ ആദ്യം വരുമ്പോൾ ഉടനെ തന്നെ ആ ലക്ഷം മില്യൺ ഇതിലൊന്നും അങ്ങനെ വിചാരിക്കില്ലേ, ആദ്യം കുറച്ചേ വരത്തുള്ളൂ. അതിൽ നമ്മൾ വ്യൂസിനെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ഒരേ വീഡിയോയുടെ Shorts ഇടുക, അതല്ല ലോങ്ങും ഇടുക. അതിൽ നിന്ന് എടുത്ത് ഇടല്ലേ, ലോങ് വീഡിയോയുടെ അതിനകത്തൊന്ന് കട്ട് ചെയ്തെടുത്ത് ഇടല്. അതിന് പ്രത്യേകം ഷൂട്ട് ചെയ്ത് തന്നെ നിങ്ങൾ ഇടണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ കോപ്പിറൈറ്റ് കിട്ടും. അപ്പം അതിന് വേണ്ട എന്താണോ ആ ഒരു ഭാഗം എടുത്ത് ഒരു ചെറിയ ഇത് കൊടുക്കുക. എന്നിട്ട് അതിനകത്ത് പറയണം ഇതിൻ്റെ ഫുൾ വീഡിയോ ഉണ്ട്, നിങ്ങളിത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ വീഡിയോയിലോട്ട് വരുമെന്ന് പറഞ്ഞു വേണം Shorts Shorts ഇടാനായിട്ട്. അപ്പോഴേ നമുക്ക് വ്യൂസ് വരത്തുള്ളൂ. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്താൽ ഇതിനെപ്പറ്റിയുള്ള ഐഡിയാസ് കുറേ കിട്ടും. ഞാനും യൂട്യൂബിൽ തന്നെ നോക്കിയാണ് പഠിച്ചത്. അപ്പോൾ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ പുതിയ വീഡിയോയുടെ ചാനലിൻ്റെ ആ ഒരു ഇത് ഞാൻ ഇവിടെ തന്നെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ കഴിക്കുന്ന കാണാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അത് കയറി കണ്ടു നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ഓക്കെ.